ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. രക്ഷപ്പെടുന്നവർ ചുരുക്കമാണോ? ഈ ചോദ്യം ഇന്ന് ഓരോ ക്രിസ്ത്യാനിക്കും വലിയ ഒരു ചലഞ്ചാണ്. രക്ഷയെന്നത് പണം കൊടുത്തു വാങ്ങാനോ കയ്യൂക്കുകൊണ്ട് കൈക്കലാക്കുവാനോ കഴിയുന്ന ഒന്നല്ല. അവനവൻ ജീവിതം വചനത്തിൽ ക്രമപ്പെടുത്തി സ്വയം നേടിയെടുക്കേണ്ട ഒന്നാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഈശോ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലൂടെ കൃത്യമായി നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. ദൈവം നമുക്ക് രണ്ട് വഴികൾ കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് ഇടുങ്ങിയതും മറ്റൊന്ന് വിശാലവും. അത് തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ മാത്രമാണ്. ആ തിരഞ്ഞെടുപ്പിൽ മറ്റാർക്കും പങ്കില്ല. ജീവിതം യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഹൃദയം ആഗ്രഹിച്ച വഴിയിലൂടെയും വിധിയൊരുക്കിയ വഴിയിലൂടെയും. ചില വഴികൾ നമ്മെ ചിരിപ്പിക്കും, ചിലത് നമ്മളെ നശിപ്പിക്കും. എന്നാൽ ചില വഴികൾ നമ്മെ തന്നെ അറിഞ്ഞു തുടങ്ങാൻ സഹായിക്കും. എങ്കിലും ഓരോ വഴിയും ഓരോ പാഠം തന്നെയാണ്. ജീവിതയാത്രയുടെ ഓരോ വഴിയും നമ്മളെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആ യാത്ര തന്നെയാണ് ജീവിത സത്യങ്ങൾ. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് ഈശോ യാത്ര ചെയ്യുമ്പോൾ കൂടെയുണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഈശോയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കർത്താവേ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? അതാണ് നമ്മൾ ലൂക്ക പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ കണ്ടത്. ചരിത്രപരമായി ഈ ചോദ്യത്തിന് ഒരു വലിയ പ്രസക്തി കൂടിയുണ്ട്. യേശുവിൻ്റെ കാലഘട്ടത്തിൽ യഹൂദരുടെ ഇടയിൽ ഒരു സംവാദം നിലനിന്നിരുന്നു. യാക്കോബിൻ്റെ പിന്തലമുറക്കാർ എല്ലാവരും രക്ഷ പ്രാപിക്കുമോ എന്നതായിരുന്നു ചോദ്യം. ഒരു കൂട്ടർ എല്ലാവരും രക്ഷ പ്രാപിക്കുമെന്നും മറ്റൊരു കൂട്ടർ ഇല്ല, എല്ലാവരും രക്ഷ പ്രാപിക്കുകയില്ല എന്നും. ഈ തർക്കം നിലനിൽക്കുമ്പോൾ തന്നെയാണ് പാലസ്തീനായിലും ഗലീലിയായിലും പ്രശസ്തിയാർജിച്ചുകൊണ്ടിരുന്ന ഗുരുവായ ഈശോയുടെ അടുത്ത് തന്നെ അയാൾ ആ ചോദ്യം ചോദിച്ചത്. ഇവിടെയാണ് യേശു നൽകുന്ന മറുപടിയുടെ പ്രസക്തി.
ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ ശ്രമിക്കുവിൻ എന്ന് പറഞ്ഞാൽ എത്ര പേർ രക്ഷപ്പെടും എന്ന കണക്കിൽ അല്ല ശ്രദ്ധ പതിപ്പിക്കുന്നത്. നേരെ മറിച്ച് അവരവർ തങ്ങളുടെ രക്ഷയെക്കുറിച്ച് മാത്രം ചിന്തിക്കണമെന്ന് പറയുകയാണ്. എന്തുകൊണ്ടാണ് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പറയുന്നത്? ഈശോ ഇത് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാകുകയില്ല. പക്ഷേ ഈശോ ഭൂമിയിലായിരുന്ന കാലഘട്ടത്തിൽ ഉള്ളവർക്ക് അത് കൃത്യമായി മനസ്സിലായി. ആ കാലഘട്ടത്തിൽ ആ പ്രദേശങ്ങളിലെ ചെറുതും വലുതുമായ പട്ടണങ്ങൾ പലതും കോട്ട കെട്ടി സംരക്ഷിക്കപ്പെട്ടിരുന്നു. പഴയ നിയമത്തിൽ കാണുന്ന ജെറീക്കോ പട്ടണം കോട്ട കെട്ടി സംരക്ഷിക്കപ്പെട്ട ഒരു പട്ടണമായിരുന്നു. ജെറീക്കോ കോട്ട തിരുവചനത്തിലൂടെ നമുക്ക് വളരെ സുപരിചിതമാണ്. ഇങ്ങനെയുള്ള കോട്ടകൾക്ക് രണ്ട് വാതിലുകളുണ്ടാകും. വിശാലമായ ഒരു വാതിലും ഇടുങ്ങിയ ഒരു വാതിലും. വിശാലമായ വാതിൽ കൂട്ടം കൂട്ടമായി വരുന്ന ആടുമാടുകൾക്കും കൂട്ടമായി വരുന്ന ജനക്കൂട്ടത്തിനും കച്ചവട സാമഗ്രികൾ കടത്തിക്കൊണ്ടുവരുവാനും വേണ്ടി മാത്രം തുറന്നുകൊടുത്തിരുന്ന ഒന്നാണ്. ഒറ്റയ്ക്ക് വരുന്നവർ ഇടുങ്ങിയ വാതിലിലൂടെ തന്നെ പ്രവേശിക്കണം. ഇടുങ്ങിയ വാതിൽ എന്ന് പറയുമ്പോൾ ഉയരം കുറവായിരിക്കാം, വീതി കുറവായിരിക്കാം. ഉയരമുള്ളവർ കുനിഞ്ഞു പോകേണ്ടി വരും. വണ്ണമുള്ളവരാകട്ടെ അവരുടെ വണ്ണം ക്രമീകരിച്ച് കടന്നു പോകേണ്ടതായി വരും. വരിവരിയായി നിന്ന് കാത്തിരുന്ന് വളരെ ശ്രദ്ധയോടെ വേണം ഈ വാതിലിലൂടെ പ്രവേശിക്കുവാൻ. ശരിക്കും പറഞ്ഞാൽ കോട്ട കെട്ടി സംരക്ഷിക്കപ്പെട്ട പട്ടണത്തിൽ ഒറ്റയ്ക്ക് ഇടുങ്ങിയ വാതിലിലൂടെ കടന്ന് ഉള്ളിലെത്താൻ നമ്മൾ നമ്മളെ തന്നെ ക്രമപ്പെടുത്തേണ്ടതുണ്ട്. ഇടുങ്ങിയ വാതിലിലൂടെ കടന്നു പോകുവാൻ അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, കാത്തിരിക്കേണ്ടി വരും. പക്ഷേ നമുക്ക് വേണ്ടത് അതാണ്. വിശാലമായ വാതിലിലൂടെ കടന്നു ചെന്നാൽ നമ്മൾ വേഗം ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ ഉള്ളിൽ കടന്നു ചെല്ലും. പക്ഷേ നമ്മൾ തനിയെയല്ല കയറി ചെല്ലുന്നത്, കൂട്ടത്തിലാണ്. അതുകൊണ്ട് നമ്മളെന്ന വ്യക്തിക്ക് അവിടെ പ്രാധാന്യമില്ല. ഇത് ഈശോ പറയുമ്പോൾ കേട്ടു നിന്നവർക്ക് അത് കൃത്യമായി മനസ്സിലായി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കേണ്ട വിശുദ്ധിയും നമ്മൾ നേടിയെടുക്കേണ്ട സ്വർഗരാജ്യവും ഒറ്റയ്ക്ക് നേടിയെടുക്കേണ്ടതാണ്. അത് നമ്മുടെ ജീവിതത്തെ വചനാടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൻ്റെ അനുതാപം കൊണ്ട്, പുണ്യം കൊണ്ട്, നന്മകൾ കൊണ്ട് ഒറ്റയ്ക്ക് നേടിയെടുക്കേണ്ടതൊന്നാണ്. നമ്മൾ ഓരോരുത്തരും ഒറ്റയ്ക്ക് നടന്നെടുക്കേണ്ട യാത്രയാണിത്. കൂട്ടത്തിൽ എല്ലാം നേടിയെടുക്കാമെന്ന് ആരും ചിന്തിക്കരുത്. അത് ഈശോ വിഭാവനം ചെയ്യുന്ന രാജ്യത്തിന് ചേർന്നതല്ല.
ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിന് ശേഷം വീണ്ടും ഈശോ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ കയറാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഇടുങ്ങിയ വാതിലിലൂടെ കയറുന്നവർ അവരുടെ മാനസാന്തരത്തിലൂടെയും ജീവിതത്തെ പൂർണ്ണമായി ക്രമപ്പെടുത്തിക്കൊണ്ടും അവരവരുടെ അധ്വാനം കൊണ്ടും പുണ്യങ്ങൾ കൊണ്ടും നേടിയെടുക്കുന്നതാണ്. കൂട്ടത്തിലൊക്കെ കയറി ചെന്നാൽ നിങ്ങളെന്ന വ്യക്തിക്ക് അവിടെ പ്രാധാന്യമില്ല, കൂട്ടത്തിനാണ് അവിടെ പ്രാധാന്യം. അവസാനം നമ്മൾ നമ്മളെ തന്നെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞേക്കാം, അങ്ങക്ക് എന്നെ അറിയില്ലേ? ഈശോയെ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈശോ തിരിച്ച് ചോദിക്കും, നീ ആരാ? നിന്നെ എനിക്കറിയില്ല, നീ ഏതാ? ആ ഒരു ചോദ്യം എത്ര സങ്കടകരമാണ്. ഒന്ന് സ്വയം ആത്മപരിശോധന ചെയ്യേണ്ട ഒരു ചോദ്യമാണിത്. ഒരുപാട് കാര്യങ്ങൾ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവസാനം ഈശോ നമ്മളെ അറിയില്ല, നീ ആരാ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തുത്തരം കൊടുക്കും? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബലിയർപ്പിച്ചു, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ജപമാല ചൊല്ലി, നൊവേനകൾ കൂടി, പല പല ഭക്ത്യാഭ്യാസങ്ങൾ നടത്തി എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നമ്മൾ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഈശോ അറിയുന്നുണ്ടോ? എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു നടക്കുന്ന ഈശോയ്ക്ക് എന്നെ അറിയാമോ? ആ ചോദ്യത്തിന് മുന്നിൽ നമ്മളെല്ലാവരും ഉത്തരം കൊടുക്കണം. അങ്ങനെ നമ്മളെ ഈശോയ്ക്ക് അറിയാമെന്ന് ഉറപ്പുവരുത്തുന്ന ഇടമാണ് ഇടുങ്ങിയ വാതിൽ. നമ്മൾ നമ്മുടെ ജീവിതയാത്ര കൊണ്ട്, പുണ്യം കൊണ്ട്, വിശുദ്ധി കൊണ്ട് ഓടിക്കയറേണ്ട ഇടമാണ് ഈശോയുടെ ഹൃദയവും സ്വർഗരാജ്യവും. നമ്മളൊക്കെ ആയിരിക്കുന്ന സേഫ് സോൺ വിട്ട് പുറത്തു വന്ന് യേശുവിൻ്റെ പേരിൽ എന്ന ലേബൽ മാറ്റിവെച്ച് യേശുവായി തന്നെ മാറാം. അന്ധനും കുഷ്ഠരോഗിക്കും തളർന്നുപോയവനും അതിജീവിതയ്ക്കും താങ്ങായി മാറിയ യേശുവിൻ്റെ കരങ്ങളാകാം. ലാസറിൻ്റെ കല്ലറയിലേക്ക് നടന്നു ചെന്ന് ജൈറോസിൻ്റെ ഭവനത്തിലേക്ക് ഓടിയെത്തിയ, സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് കയറി ചെന്ന, അന്ധയാചകൻ്റെ നിലവിളിയുടെ മുന്നിൽ നിന്നുകൊടുത്ത യേശുവിൻ്റെ കാലുകളാകാം. ചങ്കുപറിച്ച് കൂടെ നിൽക്കാമെന്ന് പറഞ്ഞവൻ അറിയില്ല എന്ന് പറഞ്ഞ് മുഖം തിരിച്ചപ്പോൾ അവനെയും ചേർത്ത് പിടിച്ച പൃഥുഭവനത്തെ മുഴുവൻ തള്ളിപ്പറഞ്ഞ് ലോകത്തിൻ്റെ അന്ധകാരത്തിലേക്ക് ഓടിപ്പോയി സകലതും നഷ്ടമായി വെറും കൈയോടെ അനുതാപത്തോടെ തിരികെ വന്ന മകനെ സന്തോഷത്തോടെ കരുണയോടെ നീ എന്നും അപ്പൻ്റെ മോൻ തന്നെയാടാ എന്ന് പറഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച അപ്പനെ കാട്ടിത്തന്ന ഒരപ്പൻ്റെ സ്നേഹത്തോടെ കരുണയോടെ നമ്മെ ചേർത്ത് പിടിക്കുന്നവൻ്റെ ഹൃദയമാകാം. പ്രിയപ്പെട്ടവരെ, കൂട്ടത്തിൽ എല്ലാം നേടിക്കളയാമെന്ന് കരുതിയാൽ അവസാനം നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീ ആരാണ്? എനിക്ക് നിന്നെ അറിയാം. ഇത്രയും നാൾ വിശാലമായ വഴിയാണ് നാം തിരഞ്ഞെടുത്തതെങ്കിൽ തെറ്റിപ്പോയി എന്നാണ് ഈശോ പറയുന്നത്. യേശു ഒരു വലിയ ജനക്കൂട്ടത്തിന് ഇടയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു രക്തസ്രാവക്കാരിയായ സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ട് സുഖപ്പെട്ടില്ലേ? ആ തൊടൽ യേശുവിന് കൃത്യമായി മനസ്സിലായില്ലേ? ജനം തിക്കിത്തിരക്കുമ്പോൾ, അനേകർ തൊട്ടും തലോടിയും പോകുമ്പോൾ ഒരാളുടെ സ്പർശനം മാത്രം ഈശോ തിരിച്ചറിഞ്ഞില്ലേ? ആ തൊടലിൻ്റെ വ്യത്യസ്തത ഈശോ തിരിച്ചറിഞ്ഞില്ലേ? ആ സ്പർശനത്തിലെ സ്നേഹം യേശു തിരിച്ചറിഞ്ഞില്ലേ? നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒത്തിരി പേർ ഈശോയെ തട്ടിയും മുട്ടിയും തലോടിയും പോയിട്ടുണ്ടാകാം, അർത്ഥമൊന്നുമില്ല. പക്ഷേ നമ്മുടെ തൊടൽ യേശുവിൽ വ്യത്യസ്തത ഉണ്ടാക്കണം. അതാണ് ശരിക്കും ഇടുങ്ങിയ വാതിൽ. യേശുവുമായുള്ള സ്നേഹബന്ധം, ജീവിതത്തിൽ നേടിയെടുക്കേണ്ട വിശുദ്ധി, കാരുണ്യം, ദയ, മറ്റുള്ളവരെ ഒന്ന് കേൾക്കൽ, മനസ്സിലാക്കൽ, ഇവയെല്ലാം യേശു നമുക്ക് പറഞ്ഞു തന്ന ആ ഇടുങ്ങിയ വാതിലിലേക്കുള്ള വഴികളാണ്. ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടാണ്. യേശുവിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അത്ര എളുപ്പമൊന്നുമല്ല. കടക്കാൻ പറ്റുന്ന ഓരോ ഇടുങ്ങിയ വാതിലിലും കാത്തിരിക്കുന്ന ഒരു വിശാലമായ ഒരിടമുണ്ട്, ഒരു സ്നേഹവിരുന്നുണ്ട്. ആ വിരുന്നിൽ നമുക്ക് ഈശോയ്ക്ക് സ്വന്തമാകാം. നമ്മൾ ഈശോയുടേത് മാത്രമാകുന്ന ആ നിമിഷമാണത്. ഓർക്കുക, യേശുവുമായുള്ള ബന്ധത്തിൻ്റെ ഊഷ്മളതയ്ക്ക് ഇടുങ്ങിയ വാതിൽ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, ആ മാറോടു ചേർന്നിരുന്നാൽ ഭയമില്ലയേ.
യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ. ആ മാറോടു ചേർന്നിരുന്നാൽ ഭയമില്ലയേ. അൻപേറുന്ന കൈകളാൽ അത്ഭുതമായി നടത്തിടും, മാധുര്യമേറും മൊഴികളാൽ തൻ സ്നേഹമെന്നോട് പങ്കുവയ്ക്കും. ഒറ്റയ്ക്കു വിടുകയില്ല, മടുത്തു മാറുകയില്ല. ഒറ്റയ്ക്കു വിടുകയില്ല, മടുത്തു മാറുകയില്ല. അന്ത്യം വരെ ആ ചുടുമതി, യേശുവൻ്റെ കൂടെ മതി. അന്ത്യം വരെ ആ ചുടുമതി, യേശുവൻ്റെ കൂടെ മതി.